അന്ത്യവിധി. പ്രാർത്ഥന. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, തിരുമുമ്പിലായിരിക്കുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത്, അവിടുത്തോടു കൂടെ ആയിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സൈന്യങ്ങളുടെ കർത്താവെ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരമാണ്! അങ്ങയോട് കൂടെ ആയിരിക്കുന്നത് എത്ര മനോഹരമാണ്! ഇന്നു ഞങ്ങളെ അനുഗ്രഹിച്ചല്ലോ. ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കാവുന്നത്രയും ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അവിടുത്തെ ഇഷ്ടം നിറവേറ്റുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ബലികളോ കാഴ്ചകളോ അവിടുന്ന് ആഗ്രഹിച്ചില്ല. പക്ഷേ അവിടുന്ന് ഞങ്ങൾക്കൊരു ശരീരം സജ്ജമാക്കി തന്നു. ഞങ്ങൾ പറഞ്ഞു, കർത്താവേ, ഇതാ അവിടുത്തെ ഹിതം നിറവേറ്റുവാൻ ഞങ്ങൾ വന്നിരിക്കുന്നു. ആ ഹിതം ഒരിക്കൽ യേശുക്രിസ്തുവിന്റെ ശരീരം എന്നേക്കുമായി ബലിയർപ്പിച്ചത് വഴി പൂർത്തിയായിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഈ ശരീരത്തിൽ നിരന്തരമായി ബലിയർപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവിനോട് അനുരൂപപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കുവാൻ ഞങ്ങളെ ഓർമ്മിപ്പിച്ച ദൈവമേ, അവിടുന്ന് നടന്ന അതേ വഴിയിലൂടെ നടക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങ് തന്നെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പറയുവാനും കേൾക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഇത് അങ്ങയുടെ ശുശ്രൂഷയാണ്, എന്റേതല്ല. പരിശുദ്ധാത്മാവേ, ഇത് അങ്ങയുടെ മാത്രമായി സ്വീകരിക്കണമേ. അവിടുത്തെ കരങ്ങളിലെ ഒരു ഉപകരണമായി തീരുവാൻ എന്നെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അവിടുത്തെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ പ്രാർത്ഥനകൾ, അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ സ്നേഹവും എപ്പോഴും ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സകല വിശുദ്ധരെ, മാലാഖമാരെ, നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈശോയെ അറിയാൻ വേണ്ടി ഒത്തിരി ആഗ്രഹിച്ചു. ഈശോയോട് പ്രാർത്ഥിച്ചു. കർത്താവ് എന്നോട് കരുണ കാണിച്ചു. സത്യമെന്താണെന്ന് അറിയാനും സത്യസഭയുടെ അംഗമായി തീരുവാനും മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിനുവേണ്ടി മാത്രമാണ് എന്റെ ജീവിതം സമർപ്പിച്ചത്. അതിന് എനിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു ലാഭമുണ്ടാകണമെന്ന് കരുതിയിട്ടല്ല. സത്യം അറിയണം. എന്റെ ആത്മാവ് ദൈവസന്നിധിയിൽ രക്ഷ കണ്ടെത്തണം. കർത്താവിന്റെ കൂടെ എനിക്കായിത്തീരണം. അത്രമാത്രമേ ഞാൻ ഈ ജീവിതത്തിൽ ആഗ്രഹിച്ചുള്ളൂ. അങ്ങനെ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ഈശോ തന്നെ എനിക്ക് എല്ലാം പറഞ്ഞു തന്നു. തിരുസഭയിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ തിരുസഭയുടെ അംഗമായി തീർന്നു. 1996-ൽ ഞാൻ തിരുസഭയുടെ അംഗമായി തീർന്നപ്പോൾ ഞാൻ പഞ്ചാബിലെ ജലന്ധർ എന്ന സ്ഥലത്താണ്.
ഏതാനും മാസങ്ങൾ കൂടി അവിടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കേരളത്തിലേക്ക് മടങ്ങി. ഞാൻ വിചാരിച്ചത് എൻ്റെ പ്രശ്നങ്ങളെല്ലാം അതോടെ അവസാനിച്ചുവെന്ന്. കാരണം ഈശോയെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. കർത്താവിനെ സന്ദർശിക്കാൻ വരുന്നു. ഓരോ തവണയും ഈശോ വരുമ്പോൾ എൻ്റെ ആവശ്യങ്ങളൊക്കെ ഈശോയോട് ചോദിക്കണം. അങ്ങനെ എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിക്കിട്ടണം. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ഈശോ വരുമ്പോൾ പറയാനായിട്ട് ഒരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചു, ചോദിച്ചു വാങ്ങിക്കാൻ. എനിക്ക് ഉപയോഗിക്കാനുള്ള ഒരു സാധനമായി ഞാൻ യേശുവിനെ കരുതി. ആവശ്യമില്ലാത്തപ്പോഴൊന്നും ഞാൻ ഈശോയുടെ അടുത്ത് ചെല്ലുകയില്ല. എനിക്ക് ഉപയോഗിക്കാനുള്ള ഒരു വസ്തു. പക്ഷേ നാട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിന് വിപരീതമായി ഒരുപാട് സഹനങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ തുടങ്ങി. എനിക്ക് തന്നെ മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന്. സാധാരണ ഒരു ധ്യാനം കഴിഞ്ഞ് മടങ്ങി വരുന്ന ആളെ കണ്ടാൽ ഞാൻ ചോദിക്കും, എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ധ്യാനത്തിന് പോയത്? എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയാണ് ഈശോയുടെ അടുത്തേക്ക് പോകേണ്ടത് എന്ന കാര്യം ഞാൻ മറന്നുപോയി. കർത്താവിന് നമ്മളെ മാത്രം മതി. പക്ഷേ ഞാൻ എന്നെ കൊടുക്കാൻ ഒരിക്കലും ഈശോയുടെ അടുത്ത് പോയിട്ടില്ല. എനിക്കെന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി മാത്രമേ ഈശോയുടെ അടുത്ത് പോയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് സഹനങ്ങളെല്ലാം കൂടി വന്നപ്പോൾ മനസ്സിലായില്ല എന്തു പറ്റിയെന്ന് വിചാരിച്ചു. അതോടെ ഞാൻ വീണ്ടും ഈശോയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും ഭക്ഷണത്തിനു വേണ്ടി പോലും കഷ്ടപ്പെടുന്ന രീതിയിലുള്ള സഹനങ്ങൾ ഉണ്ടായി വന്നു. അതുകൊണ്ട് കർത്താവിനോട് ഞാൻ ചോദിച്ചു, കർത്താവെ, ആദ്യം അങ്ങ് തന്നെയാണോ എന്നോട് സംസാരിച്ചത്? അങ്ങനെയാണെങ്കിൽ അങ്ങ് ഒരിക്കൽ കൂടി സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഏതാനും മാസങ്ങൾ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു ദിവസം ഈശോ വന്ന് എന്നോട് പറഞ്ഞു, മോളെ, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോന്നപ്പോൾ ഞാൻ കുരിശ് കൊണ്ടുപോന്നിട്ടില്ല. ഞാൻ ഇങ്ങ് പോന്നതേയുള്ളൂ. കുരിശ് ഭൂമിയിൽ വച്ചിട്ടാണ് പോന്നത്. സഹനമില്ലാതെ വിശുദ്ധിയില്ല. നീ എന്നെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് ഈ കുരിശ് ഞാൻ എപ്പോഴും നിന്റെ മുൻപിൽ പിടിച്ചിരിക്കുകയാണ്. നീ ആ കുരിശിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ വേദനയുണ്ടാകും. എങ്കിലും വിഷമിക്കേണ്ട, എല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാൻ കൃപ കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുക. സഹനങ്ങൾ സ്വീകരിക്കാൻ നിവൃത്തിയില്ല, അതാണ് നിന്റെ പ്രശ്നം. സഹനം സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോഴാണ് അതിന് ഫലമുണ്ടാവുക. അതുകൊണ്ട് നീ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. സന്തോഷത്തോടെ നൽകുന്നത് അല്പമേ ഉള്ളുവെങ്കിലും ദൈവം സ്വീകരിക്കും. അല്ലെങ്കിൽ എത്രയധികം കൊടുത്താലും ദൈവം സ്വീകരിക്കില്ല. ദൈവം അത് അറിയുക പോലുമില്ല. ഇങ്ങനെ ഒരു സാധനം ഞാൻ തന്നല്ലോ ഈശോയെ എന്ന് പറയുമ്പോൾ എനിക്ക് അറിയില്ല എന്ന് ഈശോ പറയും. അതുകൊണ്ട് കുറച്ചേ കൊടുത്തുള്ളുവെങ്കിലും സന്തോഷത്തോടെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മോള് സന്തോഷത്തോടെ ആയിരിക്കുക. നീ ജീവിതകാലം മുഴുവനും ഇരുന്ന് സഹിച്ചു തീരണമെന്ന് എനിക്കാഗ്രഹമില്ല. ഒരു സഹനം ഞാൻ നൽകുമ്പോൾ അതിൽ നിന്നും ഒരു വിശുദ്ധി നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നീ സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധി പൂർത്തിയായി കഴിയുമ്പോൾ ഞാൻ തന്നെ ആ സഹനം എടുത്തുമാറ്റും. നീ പറയുകയൊന്നും വേണ്ട. പക്ഷേ നീ അത് സ്വീകരിക്കുന്നില്ലാത്തതുകൊണ്ട് അത് നിന്നിൽ നിന്നും എടുത്തുമാറ്റാൻ പറ്റുന്നില്ല.
ഇനി ഒരു സഹനം ഞാൻ എടുത്തു മാറ്റിയാൽ ഉടൻ തന്നെ ഞാൻ മറ്റൊന്ന് തരും. ഒന്നുമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരിക്കലും ഞാൻ അനുവദിക്കില്ല. കാരണം ഒരു സഹനവുമില്ലെങ്കിൽ നീ എന്നിൽ നിന്ന് അകന്നു പോകും. എന്നെ ഓർക്കുക പോലുമില്ല. പിന്നെ നിനക്ക് ഒന്നിനും സമയമുണ്ടാവില്ല. അതുകൊണ്ട് ഓരോ സഹനം ജീവിതകാലം മുഴുവൻ തന്നുകൊണ്ടിരിക്കും. അതോർത്ത് വിഷമിക്കണ്ട, ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് സമാധാനമായി. ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവസങ്ങൾ മുൻപോട്ട് പോയി. കുറച്ചു മാസങ്ങൾ കൂടി കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ഈശോയെ, എനിക്ക് സുവിശേഷ വേല ചെയ്ത് ജീവിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലെ സാഹചര്യം അതിനൊന്നും അനുവദിക്കുന്നതല്ല. ഞാൻ വീട്ടിലെ മൂത്തയാൾ ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യണം. അപ്പോൾ ഈശോ പറഞ്ഞു, കാത്തിരുന്ന് പ്രാർത്ഥിക്കുക. ആ വർഷം തന്നെ ശുശ്രൂഷയിൽ ആയിരിക്കുമ്പോൾ രണ്ടാമത് ഈശോ ദർശനം കാണിക്കാൻ തുടങ്ങി. ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ ഈശോ വന്നപ്പോൾ ഈ സുവിശേഷം എന്നെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. സുവിശേഷത്തിന്റെ ഒരു വചനം പോലും എനിക്ക് നല്ലതുപോലെ പറയാൻ അറിയില്ലായിരുന്നു. വചനം അറിയാവുന്നതൊക്കെയുമാകട്ടെ വചനത്തെ വെട്ടാനും കീറാനും തർക്കിക്കാനുമൊക്കെയാണ് അറിയാവുന്നത്. സ്നേഹത്തോടെ വചനം ഉപയോഗിക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് ഈശോ വന്ന് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ എന്നെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു ദിവസം സന്ധ്യയ്ക്ക് 6 മണി മുതൽ രാവിലെ 3 മണി വരെ ഈശോ പഠിപ്പിച്ചു. ഒത്തിരി സന്തോഷത്തോടു കൂടി ഞാൻ ബൈബിൾ തുറന്നു നോക്കി. ഏത് ഭാഗം തുറന്നു നോക്കിയാലും അതിൻ്റെയൊക്കെ അർത്ഥമറിയാം. 3 മണിയായപ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിരുന്ന് സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും കർത്താവെന്നെ ഉറക്കത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. 5 സെക്കൻഡ് പോലും ഞാനിരുന്നില്ല. അത്രയും പെട്ടെന്ന് ഞാൻ വീണ്ടും മയങ്ങിപ്പോവുകയാണ്. അന്ത്യവിധി ദർശനം. രണ്ടാമത് ഈശോ ഒരു ദർശനം കാണിച്ചു തന്നു. ഈ ദർശനത്തിൽ അന്ത്യവിധിയെക്കുറിച്ചാണ് കർത്താവ് എനിക്ക് കാണിച്ചു തന്നത്. ആദ്യം കണ്ടത് ആകാശവും ഭൂമിയുമെല്ലാം മാറിപ്പോയി. ആകാശത്തിന്റെ ഒരു വശം മാത്രം മേഘമുണ്ട്. മിന്നിത്തിളങ്ങുന്ന വെള്ളിമേഘങ്ങൾ. അതിനു മുകളിലൂടെ മിന്നൽ പിണരുകൾ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാ. ഇടിമിന്നൽ പാഞ്ഞു പോകുന്നത് പോലെ പോയിക്കൊണ്ടിരിക്കുന്നു കുറേ സമയത്തേക്ക്. ആ സമയം ഞാനൊരു പാട്ട് കേട്ടു. രാജാതിരാജൻ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. ആ പാട്ടുകേട്ട് ഒപ്പം കുറേ മാലാഖ കുഞ്ഞുങ്ങൾ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പാട്ടു പാടിക്കൊണ്ടുവരുന്നത് കാണാനിടയായി. 2 വയസ്സിനു താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ സമൂഹമായിരുന്നു ഓരോ ഗ്രൂപ്പും. അവർ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുകേല നമുക്ക്. അങ്ങനെ ഓരോ ഗ്രൂപ്പിലും 10ഉം 12ഉം പേരുണ്ടാകും. അവര് വളരെ മനോഹരമായി ഇത് പാടിക്കൊണ്ടിരുന്നു. ആകാശം മുഴുവൻ അവരെ കൊണ്ട് നിറഞ്ഞു. പിന്നീട് അവർ പോകാൻ തുടങ്ങി. അങ്ങനെ പോയി പോയി അവസാനത്തെ ഗ്രൂപ്പും പോയി കഴിഞ്ഞപ്പോൾ ആ മേഘങ്ങൾക്ക് മുകളിലായി കുരിശിന്റെ നിഴൽ കാണപ്പെട്ടു. പിന്നെ ആ കുരിശ് തെളിഞ്ഞു തെളിഞ്ഞു വന്നു. കുരിശ് നല്ലതുപോലെ തെളിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കുരിശിന്റെ മേലെ കർത്താവിന്റെ രൂപവും തെളിഞ്ഞു. വിധിയാളനായ ഈശോയുടെ രൂപം.
കർത്താവിന്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത വിധം അത്രമേൽ ഗാംഭീര്യമുള്ള മുഖമായിരുന്നു അത്. കരുണയുടെ രൂപവും മുഖവുമാണ് എപ്പോഴും ഈശോ വരുമ്പോൾ ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഈ രൂപം അങ്ങനെയായിരുന്നില്ല. മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റിയിരുന്നില്ല ആർക്കും. മനുഷ്യനെ കണ്ടിട്ടേയില്ല എന്ന രീതിയിലാണ് ഈശോ നിൽക്കുന്നത്. ആരെയും ശ്രദ്ധിക്കുന്നില്ല. ഈശോയുടെ രൂപം വ്യക്തമായി തെളിഞ്ഞു. അതിനുശേഷം ഈശോയുടെ രണ്ടു വശത്തുമായി രണ്ട് വലിയ മാലാഖമാർ. മനുഷ്യരുടെ വലിപ്പമായിരുന്നില്ല അവർക്കുള്ളത്. തീ പോലെ ജ്വലിക്കുന്ന മാലാഖമാരായിരുന്നു. പടയാളികളെ പോലെ പടച്ചട്ടകൾ ധരിച്ചിരുന്നു. അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ രണ്ട് പെട്ടികളുണ്ടായിരുന്നു. ഈ സമയത്ത് ഭൂമിയൊന്നുമില്ല, അന്ധകാരം മാത്രമാണ് ഭൂമിയുടെ സ്ഥാനത്തുള്ളത്. അവിടേക്ക് നോക്കിയിട്ട് ഈശോ കൈ കാണിച്ച് മുകളിലേക്ക് വിളിച്ചു. പെട്ടെന്ന് അന്ധകാരത്തിൽ നിന്നും ജനങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. എല്ലാ ജാതി ജനതകളിലുമുള്ള എല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങൾ വന്ന് ആകാശത്തിൽ ഈശോയുടെ മുൻപിൽ നിരന്നു നിന്നു. എല്ലാ ഭാഷക്കാരും എല്ലാ ജനതകളും അവരെന്ത് ചെയ്യുകയായിരുന്നുവോ ആ നിമിഷത്തിലാണ് അവർ ഉയർന്നു വന്നതെന്ന് അവർ നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകും. അവർ ഓരോരുത്തരും എന്ത് ചെയ്യുകയായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികൻ തിരുവോസ്തി കയ്യിലെടുത്ത് ഉയർത്തിയ പടിയാണ്. അത് താഴെ വയ്ക്കാൻ സമയം കിട്ടിയില്ല. അങ്ങനെ ഓരോരുത്തരും അങ്ങനെ നിൽക്കുക. വിവാഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഒരു ചേച്ചി കറി ഇളക്കിക്കൊണ്ടിരിക്കുക. തവി കയ്യിൽ നിന്നും വിടാൻ പറ്റിയിട്ടില്ല. പണിതുകൊണ്ടിരുന്ന മനുഷ്യൻ വാക്കത്തി കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാ. അങ്ങനെ തന്നെ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾ അങ്ങനെ തന്നെ. എല്ലാവരെയും കണ്ടാലറിയാം അവർ എന്തു ചെയ്യുകയായിരുന്നുവെന്ന്. കണ്ണിമിക്കുന്ന നിമിഷത്തിനുള്ളിൽ നാമെല്ലാം രൂപാന്തരപ്പെടുമെന്ന് ഈശോ എന്നെ ഓർമ്മപ്പെടുത്തി. ഒന്നിനും ഈശോ വന്ന് വിളിച്ചാൽ പിന്നെ നമുക്ക് സമയം കിട്ടില്ല. എന്ത് ചെയ്തുകൊണ്ടിരിക്കുവാണോ അപ്പോൾ പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും വിശുദ്ധമായിരിക്കണം. കാരണം ഈശോ എപ്പോഴാ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് എല്ലാവരും വന്നു നിന്നത്. എല്ലാവരും വന്നു നിന്നു കഴിഞ്ഞു. ആരും ഈശോയുടെ നേരെ നോക്കുന്നില്ല. എല്ലാവരും തല കുനിച്ചു നിൽക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവ് അവിടെ നിന്ന് എന്നെ മാറ്റി നിർത്തിയെന്ന്. കാരണം അവിടെ നിൽക്കുന്നവരുടെ വിഷമം എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയിരിക്കുക, ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ആരും ഈശോയുടെ നേരെ നോക്കുന്നില്ല. കാരണം എല്ലാവരുടെയും ഹൃദയം മരവിച്ചു പോയി. കർത്താവെ കരുണയായിരിക്കണമേ എന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് എല്ലാവരും നിൽക്കുന്നത്. ആരെയും ഒരിക്കലും കണ്ടിട്ടില്ലെന്ന് തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദൂതനെ ഈശോ അടുത്തേക്ക് വിളിച്ചു. അദ്ദേഹത്തോട് പെട്ടി തുറക്കാൻ പറഞ്ഞു. മനോഹരമായി പൊതിഞ്ഞു സൂക്ഷിച്ച പെട്ടി തുറന്നപ്പോൾ അതിനുള്ളിൽ നിന്ന് വേറൊരു ചെറിയ ബോക്സ് എടുത്തു. അത് തുറന്നപ്പോൾ അതിനകത്ത് രണ്ട് ചുരുളുകൾ ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ചുരുൾ കയ്യിലെടുത്തു. ഈശോ വായിക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം വായിക്കാൻ തുടങ്ങി. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 31 മുതലുള്ള തിരുവചനങ്ങൾ.
അത് മുഴുവനും വായിച്ചു. അത് മാത്രമാണ് ആ ചുരുളിൽ എഴുതി വച്ചിരുന്നത്. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കണ്ടു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഈ വചനങ്ങൾ മുഴുവനും വായിച്ചിട്ട് അനുഗ്രഹിക്കുന്ന ആ ഭാഗവും വായിച്ചു. അതിനുശേഷം തുടർന്ന് വായിക്കാൻ തുടങ്ങി. ഞാൻ വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നില്ല. ഞാൻ ദാഹിച്ചു വന്നു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. ഇതെല്ലാം വായിച്ചു. ഒടുവിൽ ശപിക്കുന്ന ഭാഗങ്ങളും കൂടി വായിച്ചു. ശാപത്തിന്റെ വചനവും കൂടി വായിച്ചു കഴിഞ്ഞപ്പോൾ ആ ചുരുൾ അടച്ച് അതുപോലെ തന്നെ പെട്ടിക്കകത്തു വച്ചു. രണ്ടാമത്തെ ചുരുൾ എടുത്തു. എന്നിട്ട് വീണ്ടും വായിക്കാൻ തുടങ്ങി. മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 15 മുതലുള്ള തിരുവചനങ്ങൾ വായിക്കാൻ തുടങ്ങി. പുറമേ നിന്നും ഉള്ളിലേക്ക് പ്രവേശിച്ച് നിങ്ങളെ അശുദ്ധരാക്കാൻ ഒന്നിനും കഴിയുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നതാണ് നിങ്ങളെ അശുദ്ധരാക്കിയത്. ഉള്ളിൽ നിന്നും എന്തൊക്കെയാണ് പുറത്തേക്ക് വരുന്നതെന്ന് വിശദമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. അത് മുഴുവൻ വായിച്ചു. അതിനുശേഷം ആ ചുരുളും അതുപോലെ തന്നെ കെട്ടി പെട്ടിക്കകത്ത് വെച്ച് അടച്ച് അദ്ദേഹം അവിടെ നിന്നും മാറിപ്പോയി. പിന്നീട് ഈശോ ഇരിക്കുന്ന ജനത്തിൽ ഓരോരുത്തരുടെയും നേരെ വിരൽ ചൂണ്ടി. ഇത് വായിക്കുന്ന സമയത്ത് മാത്രം എല്ലാവരും ഒന്ന് തലയുയർത്തി നോക്കി. അല്ലെങ്കിൽ ആർക്കും സാധിക്കുകയില്ല ഈശോയെ നോക്കാൻ. ഈശോയുടെ മുൻപിൽ നമുക്ക് നിൽക്കാൻ സാധ്യമല്ല. മനുഷ്യപുത്രൻ വരുമ്പോൾ ഈശോയുടെ മുൻപിൽ നിൽക്കാൻ എത്ര വിശുദ്ധനാണെങ്കിലും സാധ്യമല്ല. കാരണം വിശുദ്ധരൊക്കെ അവിടെ നിൽപ്പുണ്ട്. ആരും ഈശോയുടെ നേരെ നോക്കുന്നില്ല. കൈ ചൂണ്ടി ഈശോ ഓരോരുത്തരുടെയും മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, പുറമേ നിന്നും വരുന്ന ഒന്നിനും നിങ്ങളെ അശുദ്ധരാക്കാൻ കഴിയുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നതാണ് നിങ്ങളെ അശുദ്ധരാക്കിയത്. ഇത് ഏതാനും തവണ ഈശോ ആവർത്തിച്ചു. അതിനുശേഷം കൈ താഴ്ത്തിയിട്ടപ്പോൾ എല്ലാവരുടെയും തലയും കുനിഞ്ഞു. ആരും ഈശോയുടെ നേരെ നോക്കുന്നില്ല. കർത്താവ് രണ്ടാമത്തെ ദൂതനെ അടുത്തേക്ക് വിളിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിലെ ബോക്സിൽ ഒരു വലിയ പുസ്തകമായിരുന്നു. ആ ബുക്ക് തുറന്നപ്പോൾ തിളങ്ങുന്ന താളുകളാണതിൽ. പിന്നെ ആദ്യത്തെ താള് മറിച്ചു. അപ്പോൾ അവിടെ ഒരാളുടെ പേര് എഴുതിയിട്ടുണ്ട്. ഇനി ഈ നിൽക്കുന്ന ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്ത് ഇതുവരെ ജനിച്ചതും അപ്പോഴുണ്ടായതുമായ സർവ്വ മനുഷ്യരുമാണ് അവിടെ വന്നു നിൽക്കുന്നത്. എങ്കിലും ഏറ്റവും പുറകിലുള്ളവർക്കും ഏറ്റവും മുൻപിലുള്ളവർക്കും ഇതുപോലെ പരസ്പരം കാണാം. ദൂരം ഒരു വ്യത്യാസമല്ലവിടെ. അതുപോലെ തന്നെ ഏറ്റവും മുൻപിലുള്ളവർക്കും ഏറ്റവും പുറകിലുള്ളവർക്കും ഒരുപോലെ തന്നെ എല്ലാം കേൾക്കാം. അവിടെ ഒരു മൈക്കിന്റെ ആവശ്യവുമില്ല. എല്ലാവർക്കും പരസ്പരം കാണുകയും കേൾക്കുകയും ചെയ്യാം.
അപ്പോഴാണ് ഈശോ ദൂതനോട് ബുക്ക് തുറന്ന് വായിക്കാൻ പറയുന്നത്. ദൂതൻ ആ ബുക്ക് തുറന്ന് ആദ്യത്തെ പേജിൽ തന്നെയുള്ള പേര് വായിക്കാൻ പറഞ്ഞപ്പോൾ ദൂതൻ വായിച്ചു. എനിക്ക് നല്ല പരിചയമുള്ള ഒരു വചനപ്രഘോഷകന്റെ പേരായിരുന്നു. എനിക്ക് സന്തോഷമായി. ദൈവം ആദ്യം തന്നെ നല്ല വിശുദ്ധനായ ഒരു മനുഷ്യനെയാണല്ലോ വിളിച്ചതെന്നോർത്ത് ഞാൻ ആശ്വസിച്ചു. പേര് വിളിച്ചയുടനെ ഈ ഒരാൾ മാത്രം ആകാശത്തിലേക്ക് ഉയർന്നു വന്നു നിന്നു. അപ്പോൾ എല്ലാവർക്കും ഇദ്ദേഹത്തെ കാണാം. സർവ മനുഷ്യർക്കും കാണാവുന്നതുപോലെ അദ്ദേഹം ഉയർന്നു വന്നു നിന്നു. അങ്ങനെ നിന്നു കഴിഞ്ഞപ്പോൾ ഈശോ നിൽക്കുന്നതിന്റെ ഒരു വശത്തായിട്ട് ഒരു വലിയ സ്ക്രീൻ കാണപ്പെട്ടു. ഈ മനുഷ്യന്റെ ജീവിതത്തിലെ ജനിച്ച അന്നു മുതൽ മരിച്ച് ശവസംസ്കാരത്തിന്റെ അന്നുവരെ അദ്ദേഹം അറിയാതെ ഒരാൾ പുറകെ നടന്ന് ആളുടെ ജീവിതം കാസറ്റിൽ പിടിച്ചാൽ എങ്ങനെയുണ്ടോ അത് മുഴുവൻ കാസറ്റായിട്ട് സിനിമയിൽ കാണുന്നത് പോലെ അയാളുടെ ജീവിതം മുഴുവൻ കാണാൻ തുടങ്ങി. ജീവിതം മുഴുവനും. ആ മനുഷ്യൻ കൂടുതലായിട്ട് ശ്വാസം വിട്ടിട്ടുണ്ടെങ്കിൽ, ഒന്ന് മൂളിയിട്ടുണ്ടെങ്കിൽ അതുവരെ ഇതിൽ കേൾക്കാം. പരസ്യമായി വിളിച്ചു പറയുന്നത് പോലെ നമുക്ക് കേൾക്കാം. ജീവിതം മുഴുവനും കാണാൻ തുടങ്ങി. അദ്ദേഹം പലപ്പോഴും വീണുപോകുന്നു. ഈശോ ആശ്വസിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരുന്നതും വീണ്ടും തെറ്റുകൾ ചെയ്യുന്നതും വീണ്ടും കർത്താവിനെ വിളിക്കുന്നതും അങ്ങനെയെല്ലാം മുൻപോട്ട് പോവുകയാ. എന്നാൽ വലിയ ദുഃഖത്തോടും കണ്ണീരോടും കൂടി കുമ്പസാരിക്കാൻ പോകുമ്പോൾ ആ കുമ്പസാരക്കൂടിന്റെ അടുത്തു ചെല്ലുന്നത് വരെ മാത്രമേ കാണിക്കുകയുള്ളൂ. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് കുമ്പസാരിക്കുന്ന കാര്യങ്ങളൊന്നും സ്ക്രീനിൽ കാണുകയില്ല. ബാക്കി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുതാപമില്ലാതെ കുമ്പസാരിച്ചതുമൊക്കെ അവിടെ കാണിക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ തല താഴ്ന്നു. പിന്നെ അദ്ദേഹം നേരെ നോക്കിയില്ല. എല്ലാ മനുഷ്യരും ഇതു കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈശോയുടെ സ്വരം ഞാൻ കേട്ടു. ഒരിക്കൽ തിരുവചനത്തിൽ ഞാനിങ്ങനെ എഴുതിവച്ചത് നീ ഓർക്കുന്നുണ്ടോ? നിങ്ങൾ വീടിന്റെ മുറിക്കുള്ളിലിരുന്ന് രഹസ്യത്തിൽ സംസാരിച്ചത് പുരമുകളിൽ നിന്ന് വിളിച്ചു പറയുന്ന ഒരു ദിവസം വരും, ഒരു സമയം വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നീ എന്താ വിചാരിച്ചത്? ഇങ്ങനെയൊരു ദിവസം വരുമെന്ന കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. സർവ മനുഷ്യരും അറിയാവുന്ന ഒരു ദിവസം വരും, അതേക്കുറിച്ചാ ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ഇത് മുഴുവനും എല്ലാ മനുഷ്യരും കണ്ടു. അദ്ദേഹം മാത്രം തല കുനിച്ചിരുന്നു. അവസാനം അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തോടുകൂടി കാസറ്റ് തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോൾ ഈശോ അദ്ദേഹത്തെ മുൻപിലേക്ക് മാറ്റി നിർത്തി. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നീ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊന്നും ചോദിച്ചില്ല. ആ മനുഷ്യന്റെ ഹൃദയത്തിൽ അത് ആരാണോ അത് ഒറ്റവാക്കിൽ ഈശോ സംസാരിച്ചു. നീ സകലവിധ ആസക്തികളും നിറഞ്ഞവനാണ്, അത്രയേ പറഞ്ഞുള്ളൂ. അങ്ങനെയല്ലെന്ന് ആ മനുഷ്യൻ പറയാൻ പോയില്ല. ഈശോ കൈവീശി. പിന്നെ ഞാൻ അയാളെ കണ്ടില്ല.
പിന്നെ അടുത്തയാളുടെ പേര് വിളിച്ചു. അങ്ങനെ ഓരോരുത്തരുടെയും പേര് വിളിക്കും. അവരുടെ ജീവിതം മുഴുവൻ കാണിക്കും. ഇങ്ങനെ പോവുകയാണ്. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചിയുടെ പേര് വിളിച്ചു. എനിക്കു നല്ല പരിചയമുണ്ട്. ഞായറാഴ്ച പോലും പള്ളിയിൽ പോവില്ലാത്ത ചേച്ചി. ഞങ്ങളുടെ കൂട്ടത്തിൽ പോകുന്നവരെല്ലാം പറയും, ഇതിന് ഞായറാഴ്ചയെങ്കിലും ഒന്ന് പള്ളിയിൽ പോകരുതോ? എന്നാലും ആ ചേച്ചി പുല്ലും പറിച്ച് പുല്ലുകെട്ട് തലയിലും വെച്ച് തിരിച്ചു പോകുന്നത് കാണാം. ആ ചേച്ചിയെ കുറ്റം വിധിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോകും. ചേച്ചിയുടെ പേര് വിളിച്ചു. എനിക്ക് മനസ്സിലായി ഇപ്പോൾ തന്നെ ഒരു വലിയ വിധി ഞാൻ കാണുമെന്ന്. അതുകൊണ്ട് ഞാൻ കണ്ണങ്ങ് അടച്ചേച്ച് എല്ലാം കഴിഞ്ഞിട്ട് തുറക്കാമെന്ന് വിചാരിച്ചു. കുറേ സമയം കഴിഞ്ഞിട്ടും ഒരനക്കവും കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ കണ്ണു തുറന്നു നോക്കി. അപ്പോൾ ഈശോ എന്നെ നോക്കി നിൽക്കുവാ ഞാൻ കണ്ണു തുറക്കാൻ വേണ്ടി. അവിടെ ഒരു സ്ക്രീനുമില്ല, ഒരു കാഴ്ചയുമില്ല. ആ ചേച്ചി അവിടെ നിൽപ്പുണ്ട്. ചേച്ചിക്ക് ഒരു പ്രതീക്ഷയുമില്ല. ചേച്ചി നരകത്തിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. കാരണം അതിനറിയാം അതിന്റെ ജീവിതം എന്തായിരുന്നുവെന്ന്. അതുകൊണ്ട് സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. എപ്പോഴാ നരകത്തിലേക്ക് വിടുന്നതെന്നും വിചാരിച്ച് വലിയ നിരാശയോടും വേദനയോടും കൂടി തലയും കുനിച്ച് അവിടെ നിൽക്കുകയാണ്. ഞാൻ കണ്ണു തുറന്നപ്പോൾ ഈശോ ചേച്ചിയോട് നേരെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്റെ മനസ്സ് അറിയുന്നു. എനിക്ക് നിന്റെ ഹൃദയമറിയാം, അത് മതി. ഒന്നും കണ്ടില്ല. ചേച്ചിക്ക് വിശ്വസിക്കാൻ പറ്റാതെ കൈകൾ കൂപ്പുക മാത്രം ചെയ്തു. അപ്പോൾ ഈശോ എന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, മറ്റൊരുവനെ വിധിക്കുമ്പോൾ നീ ആരു തന്നെയാണെങ്കിലും നിനക്ക് ന്യായീകരണമില്ല എന്ന് ഞാൻ പറഞ്ഞത് നീ മറന്നുപോയി. നീ ആരാണെങ്കിലും വേറൊരാളെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. നീ ഒരു വിശുദ്ധയാണെങ്കിൽ പോലും. നീ കത്തോലിക്ക സഭയിലുള്ള ആളാണോ പെന്തക്കോസ്ത് സഭയിലുള്ള ആളാണോ മാർപ്പാപ്പയാണോ ഇതൊന്നും പറഞ്ഞിട്ടില്ല. നീ മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്കതിന് ന്യായീകരണമില്ല. വിധിയെല്ലാം പിതാവ് പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പുത്രനത് നിന്നെ ഏൽപ്പിച്ചിട്ടില്ല. പുത്രൻ വിധിച്ചുകൊള്ളും. അതുകൊണ്ട് വിധിക്കരുത്. ഇനിയൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്നാണ് യേശുക്രിസ്തു ഇടപെടുന്നതെന്ന് നിനക്കറിയാൻ പറ്റില്ല. പിതാവ് ആകർഷിക്കാതെ ആരും പുത്രന്റെ സന്നിധിയിലേക്ക് എത്തുന്നുമില്ല. അതിനു മുൻപ് ഇവന്റെ ആത്മാവ് നശിച്ചതാ. ഇവൻ നശിച്ചു പോവത്തേയുള്ളുവെന്ന് നീ വിധിച്ചാൽ അവന്റെ സമയമാകുമ്പോൾ അവൻ രക്ഷിക്കപ്പെട്ടുകൊള്ളും. അവനെ വിധിച്ചതിന്റെ പേരിൽ നീ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. പിന്നെ എന്തിനാണ് നീ വെറുതെ ഈ ശിക്ഷ ഏറ്റുവാങ്ങുന്നത്? അപ്പോൾ അതുകൊണ്ട് ആരെയും വിധിക്കണ്ട. അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടണമേ എന്ന് അവരുടെ കുറവ് കാണുമ്പോൾ പ്രാർത്ഥിച്ചാൽ മതി. ആ ചേച്ചിയെ സന്തോഷത്തോടെ കർത്താവ് അവിടുന്ന് പറഞ്ഞയച്ചു. വീണ്ടും ഓരോരുത്തരെയും വിളിക്കുകയാണ്. ഒടുവിൽ രണ്ടു വൈദികരുടെ പേര് വിളിച്ചു. അവർ രണ്ടുപേരും ഒരുമിച്ച് രക്തസാക്ഷികളായി തീർന്നവരാണ്. പേര് വിളിച്ചു കഴിഞ്ഞ് സാധാരണ സ്ക്രീൻ കാണിക്കുകയാണ് പതിവ്. എന്നാൽ വേണ്ട പോലെ അനുതപിച്ച വ്യക്തികളാണെങ്കിൽ അവിടെ വെച്ച് അനുതപിച്ച് കർത്താവിന്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോകും. എന്നാൽ ഇതൊന്നുമല്ലാതെ പേര് വിളിച്ച് അവിടെ നിൽക്കുന്നില്ല. ഈ രണ്ട് വൈദികരും ഈശോയുടെ ഹൃദയം ഭേദിച്ച് ഉള്ളിലേക്കു കയറി. ഹൃദയം പൂർവ്വസ്ഥിതിയിലായി. എനിക്ക് അത്ഭുതമായി. ഇവരെന്താ ഇങ്ങനെ? അവരെ സ്ക്രീനിലൊട്ട് കണ്ടുമില്ല, അവരോട് ഒന്നും പറഞ്ഞതുമില്ല. ഒന്നും സംഭവിക്കാതെ എന്താ ഇങ്ങനെ ചെയ്തത്?
അപ്പോൾ ഈശോ പറഞ്ഞു, മോളെ, അന്ത്യവിധിയുടെ സമയത്താണ് ഞാൻ ഏറ്റവും വിഷമിക്കുന്നത്. സ്നേഹത്തിന്റെ കാര്യത്തിൽ നിനക്കു കാണാം എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്നും ഞാൻ എങ്ങനെയാണ് സ്വീകരിക്കുന്നതെന്നും. നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റുകേല. പക്ഷേ വിധിയുടെ സമയത്ത് ഇതെനിക്ക് കാണാൻ പറ്റുകേല. എന്റെ ഉള്ളിൽ ഇതെല്ലാമുണ്ട്. അതുകൊണ്ട് ഞാൻ ഉള്ളിൽ വെച്ച് സഹിക്കുകയാണ് ഈ സ്നേഹം മുഴുവനും. ഈ വിധിയുടെ സമയം കഴിയുമ്പോൾ ഞാൻ അവരെയും കൂട്ടി ഉള്ളിലേക്ക് പ്രവേശിക്കും, സ്വർഗത്തിലേക്ക്. അവിടെയാണ് നിത്യജീവിതം തുടങ്ങുന്നത്. വീണ്ടും ഓരോരുത്തരെയും വിധിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ എന്റെ രാജ്യത്തിലേക്ക് സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്ന് നീ കാണണം. രക്തസാക്ഷികളായി മരിക്കുന്നവർക്ക് ഒരു വിധിയുമില്ല. ഇതുപോലെ ഞാൻ അവരെ നേരിട്ട് ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയേ ഉള്ളൂ. വിധിയുമില്ല, ഒന്നുമില്ല. അതെല്ലാം ഇവിടെ വെച്ച് അവസാനിച്ചു. അതുകൊണ്ട് നീയും ഒരുങ്ങി കാത്തിരിക്കുക. കർത്താവിന്റെ ഹിതമാണെങ്കിൽ കർത്താവെ എന്നെയും രക്തസാക്ഷിയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. അത് ദൈവത്തിന്റെ ദാനമാണ്. നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതല്ല രക്തസാക്ഷിത്വം. നിങ്ങൾക്ക് അനുവദിച്ചു കിട്ടുന്ന ഒരു ദാനമാണ്. അതുകൊണ്ട് നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ദൈവഹിതം നിറവേറട്ടെ എന്ന്.